വർഷങ്ങളോളം I F F കെയുടെ ആർട്ട് ഡയറക്ടർ ഇപ്പോൾ ജീവിക്കാൻ പഴയ ക്യാമറകളുടെ മിനിയേച്ചർ രൂപം ഉണ്ടാക്കി വിൽക്കുന്നു. I F F കെയുടെ പ്രധാന വേദിയായ ടാഗോർ തിയേറ്ററിന് സമീപമുള്ള കൈവരിയിൽ നെയ്യാറ്റിൻകര സ്വദേശിയായ മോഹനെ കാണാം. ഒപ്പം അദ്ദേഹം തേക്കിൻ തടിയിൽ ഉണ്ടാക്കിയെടുത്ത ക്യാമറകളുടെ മിനിയേച്ചർ രൂപങ്ങളും. ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളിൽ സിനിമാ ചിത്രീകരണത്തിന് ഉപയോഗിച്ചിരുന്ന ക്യാമറകളുടെ ചെറുപതിപ്പ് വളരെ സൂക്ഷ്മതയോടെ മോഹനൻ ഒപ്പിയെടുത്തിരിക്കുന്നു.
ഇപ്പോൾ ഉദ്ദേശിക്കുന്നത് നമ്മുടെ ഫിലിം ഇൻഡസ്ട്രിയിലുള്ള ഫിലിം ക്യാമറ ആർട്ടൊക്കെ പഠിക്കാൻ പോകുന്നവർക്ക് അവർക്ക് ഇങ്ങനെയുള്ള ക്യാമറയൊക്കെ ഉണ്ടായിരുന്നു എന്നുള്ളൊരു രീതിക്ക് വേണ്ടിയാണ് ഞാൻ മെയിനായിട്ട് ചെയ്തത് ചെയ്യുന്നത്. അവരും കൂടെ പഠിച്ചോട്ടെ, പിന്നെ അവർക്ക് ആവശ്യമുണ്ടെങ്കിൽ ചെറിയൊരു പൈസയ്ക്ക് ചിലവായ കാശിന് കൊടുക്കാം.
I F F K പ്രചുര പ്രചാരം നേടിയ തൊണ്ണൂറുകളിൽ പ്രധാന വേദികൾ തയ്യാറാക്കുന്നതിന് പിന്നിൽ മോഹനായിരുന്നു. സിനിമയിൽ ആർട്ട് ഡയറക്ടറായ മോഹനെ ചലച്ചിത്ര അക്കാദമി തലപ്പത്തെത്തിയ സംവിധായകർ I F F കെയിലെ കലാസൃഷ്ടികളുടെ നിർമ്മാണ ചുമതല വിശ്വാസപൂർവ്വം ഏൽപ്പിച്ച ഒരു കാലമുണ്ടായിരുന്നു. ഇപ്പോൾ പ്രായമേറെയായി സ്വന്തം ജോലികളിലേക്ക് ചുരുങ്ങി.
പുറത്തോട്ട് പോയുള്ള വർക്ക് ചെയ്യാൻ പറ്റില്ല, ഫീൽഡൊന്നും പോകാൻ പറ്റില്ല. ഈ കയ്യിൽ ഒരു ചെറിയ ആക്സിഡൻറ്റ് പറ്റിയത്, ഒരു ഷാക്ക് കൈ. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ മാത്രമേ ചെയ്യാൻ കഴിയുള്ളൂ. ഇരുന്ന് ചെറിയ ചെറിയ ചെയ്യാൻ പറ്റില്ല.
വലിയ ഹാർഡായിട്ടൊന്നും ചെയ്യാൻ പറ്റില്ല.
അങ്ങനെ ഒരു ഇതായിപ്പോയി. അതുകൊണ്ട് അതുകൊണ്ടാണ് പിന്നെ ഇതിന് ഇങ്ങോട്ട് തിരിഞ്ഞതും. പിന്നെ
ഇതിന് ഏതെങ്കിലും എത്ര പീസെങ്കിലും പോയിട്ടുണ്ടോ? പോയോ?
കുറച്ച് ഓർഡറുണ്ട് ഉണ്ട്.
ഉണ്ട്.
ചലച്ചിത്രോത്സവം കാണാനെത്തുന്ന പുതുതലമുറയ്ക്ക് പഴയകാല സിനിമാ ചിത്രീകരണം പരിചയപ്പെടാൻ അക്കാലത്തെ ക്യാമറകൾ ഉപകരിക്കും. അവർക്കൊരു പ്രചോദനമേകാൻ കൂടിയാണ് മോഹനൻ പഴയകാല ക്യാമറകളുടെ ചെറുപതിപ്പ് നിർമ്മിച്ചു തുടങ്ങിയത്. ഒപ്പം ജീവിതത്തിന്റെ അവസാന കാലത്ത് കൈത്താങ്ങാകാൻ ആ ക്യാമറകൾക്ക് കഴിയുമെന്ന പ്രതീക്ഷയും.